അപ്പോൾ guys, നമ്മൾ ranked Bermuda squad versus duo കൊടുത്തിട്ടുള്ള ഒരു squad വൈപ്പിന്റെ വീഡിയോ ആണ്. അപ്പം എന്റെ നമ്മുടെ ക്ലോക്ക് ടവറത്തെ ഈ ഒരു സ്കോഡിനെ മൊത്തം അങ്ങോട്ട് വൈപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഒരുത്തൻ നമ്മുടെ മുന്നേ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ സ്കോഡിനെയാണ് നമ്മൾ വൈപ്പ് ചെയ്യാൻ പോണത്. ആദ്യത്തെ ദേ ഹോങ്കോങ് ഇട്ടിട്ടാണ് വരുന്നുണ്ടായിരുന്നു. ഓനക്ക് കുറച്ച് ഡാമേജ് കൊടുത്ത് ഓൻ ചാടി സേഫ് ആവാൻ നോക്കിയതാണ്. ചാടി കൊടുത്ത് വെച്ചിട്ട് തന്നെ ഓനെ നോക്കായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ദേ ആ കില്ല് ഫിനിഷ് ചെയ്ത് അപ്പോഴത്തേക്ക് നമുക്ക് ഒരുത്തൻ ഡാമേജ് ചെയ്ത് നോക്കി. അപ്പോഴത്തേക്ക് നമ്മൾ ഗ്ലൂ ആയിട്ട് സേഫ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പം എന്റെ ഓന്റെ ഈ സ്കോഡിനെ മൊത്തം വൈപ്പ് ചെയ്യണം. നമ്മൾ കയറി വരുന്നിടത്ത് തന്നെ മൈൻ വെച്ചിട്ടുണ്ട്. ഒരുത്തൻ്റെ നേരെ ഓടി ഒന്ന് കയറി വന്നതാണ്. എന്തായാലും എം പി ഓടിയിട്ട് ഞെക്കിട്ടേ ഞെക്കിയിട്ട് ഓൻ്റെ ഹെൽമെറ്റൊക്കെ പൊളിച്ചിട്ട് ഓനങ്ങനെ നോക്കാക്കിയിട്ടുണ്ട്. ഓനങ്ങനെ നോക്കാക്കിയിട്ട് പോരാ കേസ്, എന്തായാലും കില്ലെടുക്കണം. അപ്പോഴത്തേക്കും വേറൊരുത്തിനും കയറി വന്നിട്ടുണ്ട്. അങ്ങനെ ദേ അങ്ങനെ രണ്ട് നോക്ക് എടുത്തിട്ടുണ്ട്, ഒരു കില്ലെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ മൊത്തം മൂന്നാളിനെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഒറ്റ ഒരുത്തനും കൂടി ഉള്ളൂ. ഓനും കൂടിയും എങ്ങനെയും തീർക്കണം. പിന്നെ അത് മാത്രമല്ല നമ്മൾ road to twenty K subscribers ആണ്. ഇനി വെറും വൺ കെ സബ്സ്ക്രൈബേഴ്സ് മതി കേസ്. അപ്പോൾ ദേ വൺ കെ സബ്സ്ക്രൈബേഴ്സും കൂടി കിട്ടിയാൽ നമ്മൾ ട്വൻറ്റി കെ ആവും കേസ്. അപ്പോൾ ദേ അങ്ങനെ ദേ ആ squad wipe ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.